మిమ్మల్ని నేను చాలాసారి సూచానండి. ఆయన వ్యాపారములు మొదటిసారి మిమ్మల్ని నాకు చాలా నచ్చారండి.
നമ്മൾ തമ്മിൽ പലപ്പോഴും കണ്ടിട്ടുണ്ടെങ്കിലും ബിസിനസ്സിൽ ആദ്യമാ. എനിക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ടു.
మీకు మలయాళం తెలుసా?
బాగా తెలుసు, ഞാൻ മലയാളിയല്ലേ.
ഇതിനു മുമ്പ് ഇവിടെ വന്നപ്പോ തെലുങ്കാണല്ലോ സംസാരിച്ചത്.
അത് ജീവിക്കാൻ വേണ്ടി.
ഓഹോ.
എന്റെ ബിസിനസ്സൊക്കെ ആന്ധ്രയിലല്ലേ, അതുകൊണ്ട് തെലുങ്ക് സംസാരിക്കുന്നു.
അച്ഛൻ വഴി ഞാനും ആന്ധ്രയാ, അമ്മ വഴി കേരളം. തങ്കമണി.
അമ്മയുടെ പേരായിരിക്കും.
ഛേ, ഇത് സ്ഥലപ്പേരാണ്. അച്ഛൻ പൊയിലക്കൃഷിയുമായി ആന്ധ്രയിലായിരുന്നു. ആദ്യത്തെ വിളവെടുപ്പിന് തന്നെ ഞാനുണ്ടായി. അതോടെ അമ്മ ക്ലോസ്.
അച്ഛനോ?
ഒരു വിവരവും ഇല്ല. ഞാൻ ഉള്ളതും വിറ്റുപെറുക്കി ഇഞ്ഞു പോന്ന്.
സ്നേഹമുള്ള മകൻ.
അയ്യോ, അച്ഛനോട് മാത്രമല്ല സ്നേഹം, അച്ഛന്റെ ഭാഷയോടും തെലുങ്കിനോടും. ദിവസം ഒരു അഞ്ച് തെലുങ്ക് വാക്കെങ്കിലും പറയാതെ എനിക്ക് ഉറക്കം വരില്ല. നിദ്ര രാതു. ആ,
ആ, സുഖം തന്നെയല്ലേ?
അതെ,
എല്ലാം കഴിഞ്ഞല്ലോ? ആ,
കഴിഞ്ഞു. വരട്ടെ.
സൂക്ഷിച്ചുകൊണ്ട് പോണം.
സ്വർണമാണ്, കെയർഫുൾ. പോലീസ് എങ്ങാനും വഴി വെച്ച്.
എന്താ ഇത്?
സ്വർണമാണ്, കെയർഫുൾ.
മേലാൽ ബിസിനസ്സിലൊന്നും ഇടപെടണ്ട, കെയർഫുൾ. കാസിം, ശേഖരൻകുട്ടിയാ, കഥ തുറക്ക്.
അയ്യോ,
കാസിം, നമ്മുടെ കൂട്ടത്തിൽ ആരോ ഒരാൾ സർക്കാരിന്റെ കൂട്ടുകാരനായിട്ടുണ്ട്.
അയ്യോ, ഞാൻ
ദൈവം പോലും അറിയാതെയാണ് നമ്മൾ സാഗറിന്റെ ഓപ്പറേഷൻ പ്ലാൻ ചെയ്തത്. എന്നിട്ടും സാഗറിന്റെ കാറിന്റെ പിറകെ കസ്റ്റംസുകാരുണ്ടായിരുന്നു. അതുകൊണ്ട് സൂക്ഷിക്കണം.
കാസിമേ പറഞ്ഞ കേട്ടല്ലോ, സൂക്ഷിക്കണം. സ്വർണ്ണ ബിസ്ക്കറ്റ്.
ഡാടാ, ചുമ്മാ
ആ
നമ്മുടെ ഓഫീസർ എവിടെ?
പോയി.
പോയോ? പോയല്ലോ. ഒന്നുകൂടി.